Ottapalam പാലപ്പുറം മാരിയമ്മൻ പൂജാ മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന അനുഷ്ഠാന കലാരൂപമായ കൊന്തിമത്തളവും കുമ്മിയടിയും സമാപിച്ചു. 3 വർഷത്തിൽ ഒരിക്കലാണ് പൂജാ മഹോത്സവം നടക്കുന്നത്.
எங்க பொண்ணு மாரியம்மன் வாசலிலே வீதிக்கு வீதி நடந்து கொண்டாள், அவ வீட்டுக்கு வீட நடந்து கொண்டாள்.
3 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന് കൊടിയേറിയത് മുതൽ മുതലിയാർ ഗ്രാമത്തിൽ കൊന്തിമത്തളത്തിൻ്റെ ഈണവും കുമ്മിയടിയുടെ താളവുമായിരുന്നു. മാരിയമ്മൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി രാത്രികാലങ്ങളിൽ അരങ്ങേറുന്ന അനുഷ്ഠാന കലാരൂപമാണ് കൊന്തിമത്തളവും കുമ്മിയടിയും. നെയ്ത്ത് ഗ്രാമത്തിൻ്റെ സംസ്കാരം വിളിച്ചോതുന്ന ഈ നൃത്തച്ചുവടുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പ്രായ ലിംഗഭേദമന്യേ ഗ്രാമത്തിലെ നൂറുകണക്കിന് ആളുകളാണ് ഈ അനുഷ്ഠാന കലാരൂപത്തിനായി ചുവടുവെക്കുന്നത്. കൈത്തറി നെയ്ത്ത് കുലത്തൊഴിലായ മുതലിയാർ സമുദായത്തോടൊപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മലയാളക്കരയിലെത്തിയ കലാരൂപമാണിത്. അതിനാൽ കൊന്തിമത്തളത്തിൻ്റെ നൃത്തച്ചുവടുകളുടെ ഭാഗമായി കൈകൾ കൊണ്ടുള്ള ചലനങ്ങൾ കൈത്തറി നെയ്ത്തുമായി സാമ്യം ഉള്ളവയാണ്. മുത്തുകുമര നയനാർ എന്ന ത്യാഗിയുടെ സ്മരണയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പേരുപുത്തൻ ചടങ്ങിനോട് ബന്ധമുള്ള കളിയാണിതെന്ന് ഉത്സവ കമ്മിറ്റി രക്ഷാധികാരി സദാനന്ദ പുലവർ പറഞ്ഞു.
പൂജ തുടങ്ങുന്നതിന് 10 ദിവസം മുമ്പ് ഉത്സവത്തിന്റെ പൂക്കുറിക്കൽ, അത് കൊടിയേറ്റം നടക്കുന്ന ദിവസം മുതൽ പൂജ തുടങ്ങുന്നത് വരെയുള്ള ദിവസങ്ങൾ രാത്രിയാണ് ഈ ഗ്രാമത്തിലെ ജനങ്ങൾ മുഴുവൻ പങ്കെടുക്കുന്ന ഈ കളി നടക്കുക. പഴയ കാലത്ത് ഈ തമിഴ് കൊങ്കുനാട്ടിൽ അല്ലെങ്കിൽ ഈ കൊങ്കുനാട്ടിലായിരുന്നു ഈ കുമ്മിയടിയുടെ ആരംഭം. അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത എല്ലാ ഗ്രാമങ്ങളിലും ഈ കുമ്മിയടിയുണ്ട്. പക്ഷേ ഈ കൊന്തിമത്തളം ഞങ്ങളുടെ മുതലിയാർ സമുദായത്തിന്റെ പ്രത്യേക കളിയാണ്. ഇത് തേരുകൂത്തിനോടനുബന്ധിച്ച്, അതായത് മുതലിയാർ സമുദായത്തിൽപ്പെട്ട മുത്തുക്കുമരൻ നായനാർ എന്ന് പറഞ്ഞ ഒരു ത്യാഗിയുടെ സ്മരണാർത്ഥം നടത്തുന്ന തേരുകുത്തിനോടനുബന്ധിച്ചിട്ടുള്ള കളിയാണ് ഈ കൊന്തിമത്തളം. ഈ കളിയുടെ താളത്തിനും അതിന് കൈകളുടെ ആക്ഷനും കൈത്തറി നെയ്ത്തിന്റെ അതേ രീതിയാണ്, താളാണ്. പിന്നെ ഈ കൊന്തിമത്തളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്തൊക്കെ പുരുഷന്മാർ മാത്രമാണ് കളിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ പാലപ്പുറത്ത് സ്ത്രീകൾ, പുരുഷന്മാരെക്കാൾ അധികം സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല കേരളത്തിൽ തന്നെ ഇത്രയധികം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു സാമൂഹ്യ നൃത്തരൂപം ഇല്ലാന്നാണ്. ഏകദേശം 600-ഓ 700-ഓ ആൾക്കാർ സ്വമേധയാ ഈ കളിച്ച് രസിക്കുക എന്നാണ്.
ആദ്യകാലങ്ങളിൽ പുരുഷന്മാർ മാത്രമാണ് കുന്തിമത്തളത്തിൽ ചുവടുവെച്ചിരുന്നത്. പിന്നീട് സ്ത്രീകളും കുട്ടികളും അണിചേരുകയായിരുന്നു. ആദ്യമായി പുരുഷന്മാർക്കൊപ്പം സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടാക്കിയ മാരിക്കുട്ടി ഇപ്പോഴും ഊർജ്ജസ്വലയായി ഇവർക്കൊപ്പമുണ്ട്. 75 വയസ്സാണ് ഇപ്പോൾ പ്രായം. മെയ് 5 മുതൽ 10 വരെ വിവിധ പരിപാടികളോടുകൂടി പൂജാ മഹോത്സവം ഗംഭീരമായി ആഘോഷിക്കുമെന്നും ഉത്സവ കമ്മിറ്റി ട്രഷറർ R Natarajan പറഞ്ഞു.
മാരിയമ്മൻ ഇന്നു മുതൽ ഉത്സവത്തിന്റെ ആരംഭം കുറിക്കുകയാണ്. രാവിലെ പാൽക്കുട എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ലളിതാ സഹസ്രനാമ സമൂഹാർച്ചന. ഈ സമൂഹാർച്ചനയിൽ 300-ഓളം സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ചൊവ്വാഴ്ച, അതായത് അടുത്ത ദിവസം മറ്റേ പൊങ്കൽ പൂജയോട് ആരംഭിച്ച് വൈകുന്നേരം കുംഭം എഴുന്നള്ളിപ്പോടുകൂടി അവസാനിക്കുന്ന ഒരു ഉത്സവമാണ്. ഇതുപോലെ തന്നെ അടുത്ത ദിവസം ഇതുപോലെ പൊങ്കൽ പൂജയും മാവിളക്കും മറ്റേ ഉൾപ്പെടുത്തി വൈകുന്നേരം കുംഭം എഴുന്നള്ളിപ്പോടുകൂടി ഉത്സവം അവസാനിക്കുക അന്നത്തെ ദിവസം. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ മറ്റേ പൊങ്കൽ പൂജയും മാവിളക്കും മുത്തുക്കുമർ നയനാസ്വാമി അഴയിപ്പും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഉത്സവമാണ് വൈകുന്നേരം ഗാനമേള. വെള്ളിയാഴ്ചയാണ് ഏറ്റവും വിപുലമായ ഈ ഉത്സവത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഇത്. അന്ന് മാവിളക്ക് പൊങ്കൽ പൂജയുണ്ട്. കൂടാതെ ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ തേർക്കുത്ത് നടത്തി ഗ്രാമപ്രദക്ഷിണം നടത്തുന്ന ഒരു ചടങ്ങാണ് പ്രധാനമായും ഈ ഉത്സവത്തിന്റെ ഒരു ഭാഗം.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.